എന്തോ പൊന്നി. അപ്പോൾ ഗൈസ് ദേ നമ്മൾ ഒന്നുകൂടി ഒരു വീഡിയോ ഇട്ട് വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളിന്ന് ഉപയോഗിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ബ്രാവോൻ്റെ സലമാൻഡർ എന്ന പുതിയ റോഡാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നമ്മൾ യൂസൊക്കെ ചെയ്തതായിട്ട് നമ്മൾ വീഡിയോ എടുക്കണേ. സെറ്റ് റോഡാണ്. കാര്യം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഇത്ര വർത്തായിട്ടുള്ള റോഡ് നമുക്ക് വേറെ കിട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ നമ്മൾ കുറച്ച് മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, പിന്നെ അടി അടിച്ച് പക്ഷേ നമ്മൾ സലമാൻഡറിനകത്ത് നമ്മൾ മീൻ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരാളാണ്. കിറ്റ് നമ്മുടെ കൂട്ടുകാരൻ്റെ കയ്യിലാണ് നമ്മൾ ബാഗിൽ ഇട്ടേക്കുവാണ് നേരെ. ഓ ഇപ്പറത്തില്ല കണ്ടല്ലേ, നല്ല അടിപൊളി ഒരു വലിയ കുഴപ്പം അടിപൊളി എന്ന് പറയുന്നത് ഒരു ഇടത്തരം വരാൽ അടുത്ത് ഹുക്കാക്കി ഇല്ലടാ അവളാ നമ്മൾ ബാഗിനകത്താക്കി വീണ്ടും കാസ്റ്റ് തുടങ്ങാം. ഒയ്യോ നമ്മുടെ സാധനത്തിന് കണ്ട ഗൈസ്, നമ്മൾ ചുമ്മാ നമ്മളെ ഈ കഴിച്ചുകൊണ്ടിരുന്ന പോലെ പൊക്കിയെടുത്തേക്ക് വരുന്ന കേട്ടോ. അയ്യോ നല്ല അടിപൊളി നാടൻ വരാലി. സലമാൻഡർ റോഡ്, ബ്രാവോൻ്റെ സലമാൻഡർ റോഡ്, നമ്മുടെ ബ്രാവോൻ്റെ തന്നെ മിസ്റ്റർ ഹെൻ ഫ്രോഗ് സെറ്റ് വരാൽ, നല്ല മഞ്ഞ വരാലി, സൂപ്പർ വരാലി കേട്ടോ. ഏതാ ഹുക്കപ്പ് നമ്മുടെ നാക്കിലാട്ടോ കയറിയേക്കുന്നത്, നമ്മുടെ നാക്കിൽ കയറിയേക്കണം, നാക്കിലല്ല കേട്ടോ മേളിലാണ്, എൻ്റെ കണ്ണിൻ്റെ താഴത്താട്ടോ കയറിയേക്കണേ. നല്ല അടിപൊളി വരാൽ, നല്ല മഞ്ഞ കളറ് കേട്ടോ. നോക്കി നല്ല മഞ്ഞ കളറ്, നല്ല പച്ച കളറൊക്കെ കയറി കിടപ്പുണ്ട് കേട്ടോ. നല്ല രസം കാണാൻ. നമുക്ക് ഇവനെന്തായാലും ചാക്കിനകത്തോട്ടാക്കിയിട്ട് നമുക്കിനി വേറെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം കേട്ടോ.
നമുക്ക് ഒരെണ്ണം കൂടി കയറിയിട്ടുണ്ടേ ഗൈസ്. നമുക്ക് ഈ മീൻ കറിയൊക്കെ പറയുമ്പോൾ നമ്മുടെ ബ്രാവോൻ്റെ മിസ്റ്റർ തന്നെ ആണോ? ആ കൊടുക്ക, അതിനെ കൊടുക്ക. വീട്ടിലാ അടിച്ച ഇനി അടിക്കല, ഒറ്റടിയാ ഒറ്റടി ഇതിൻ്റെ അകത്ത്. പാമ്പുണ്ടാകും കേട്ടോ ഗൈസിനകത്തൊക്കെ. ഉയ്യോ എന്നാ കുത്ത കുത്തണ ചെറിയ സാധനമൊക്കെ കേറുവാണോ ഗൈസേ? അടിപൊളി സാധനം, നല്ല അടിപൊളി മീൻ. അടി നല്ല ക്ലീൻ കിറ്റാണ് ഗൈസ് നമ്മുടെ നാല് നാല് വഴിക്കായി പണ്ടാരം. പക്ഷെ ഒന്ന് ഗൈസ് ഈ വ്യൂ നോക്കി, എന്ത് രസമല്ലേ. ചൂണ്ടിടമാനോട് ഇങ്ങനെ കുറേ ഗുണങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് നല്ല വ്യൂ, നല്ല നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ, ഒരു കാമായിട്ടുള്ള അന്തരീക്ഷമാണ്. നമ്മൾ ഉപദ്രവിക്കാനൊന്നും ആരുമില്ല ഇവിടെ, സമാധാനം മാത്രം. ഗൈസ് എന്നാ അടിയായിരുന്നറിയാമോ മീൻ സത്യം പറഞ്ഞാൽ. അത് അതായത് ഒരു മീഡിയം സൈസുള്ള മീൻ പോലും ഹെവി മീൻ അടിക്കണ ഒരു അടിയും അമ്മാതിരി ഫൈറ്റ് പാട്ടാ നമുക്ക് വരുന്നേ. അയ്യോ എന്തായാലും നമുക്കിനി വേറെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം കേട്ടോ. നടന്ന് നടന്ന് ക്ഷീണിച്ചേ. അങ്ങനെ ഇരുന്നാ മതിയാവും. കിട്ടോ കിട്ടോ. Thank you. ആ ഇനി പോസ്റ്റില്ലല്ലേ?
ഏ പോണം. അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ
ആ കുറേ കൂടി കയറ്റണ്ടേ?
മയം മയം മയം
ആടാ വാടാ, കയറി വാടാ.
പുല്ലാണ്.
നമുക്ക് ഉറം കൂടി കയറ്റണ്ട. അടി ഇത് നൈസും ഇതും നൈസും മീനാ അല്ലേ? നല്ല നമ്മുടെ സൂപ്പർ വരാല്ലേ, അടിപൊളി വരാലാണ്, നല്ല ഉരുണ്ട സൂപ്പർ വരാല്ലേ കേട്ടോ ഞാൻ കിട്ടിയേക്കണേ. കിട്ടിയേക്കെന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ നമ്മുടെ റോഡ്, നമ്മുടെ ബ്രാവൻ്റെ സലമാൻഡർ ജാങ്കോ. ഓക്കെ, നീ കണ്ടോ ഇഷ്ടം പോലെ
ഇവിടെ കുഴപ്പമില്ല. നീ ഇച്ചിരി അങ്ങോട്ട് നീങ്ങി നിന്നാ തെളിഞ്ഞ സ്ഥലത്ത്
ഐസ് മീൻ കയറിയിട്ടുണ്ടേ. ആ എന്നാട് നല്ല തൂക്കമുണ്ടല്ലോടാ, ചെറിയ വരാല്ല,
വേസ്റ്റും കൂടെ കയറിയിട്ടാണോ?
കുഴപ്പമില്ലാത്ത മീനാടാ. അതേ മനസ്സിലല്ലേ ആണല്ലേ. അത്യാവശ്യം ദേ ഈ ഒരു ലെങ്ത്തുള്ള മീനാണേ നമുക്ക് കിട്ടിയേക്കാന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രാവോൻ്റെ ജാങ്കോ ഉണ്ട്. പിന്നെ നമ്മുടെ റോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രാവോൻ്റെ പുത്തൻ റോഡ് കേട്ടോ. നമ്മുടെ ബ്രാവോൻ്റെ സലമാൻഡർ എന്ന റോഡ് കേട്ടോ. അതല്ലേ നമ്മൾ ഈ രണ്ട് കോമ്പോ വെച്ച് പിടിച്ചേക്കണ മീനാണ് കേട്ടോ. അടിപൊളി റോഡ്, ഒന്നും പറയാൻ കേട്ടോ. നല്ല ഹാൻഡ്ലിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റും കൂടിയാണ് കേട്ടോ ഈ റോഡ്. അപ്പോൾ ഗൈസേ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്തൊക്കെ യൂട്യൂബിലാണ് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്ക് കേട്ടോ.
വെള്ളം.
അപ്പോൾ ഓക്കെ.